നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ആഗ്രഹം നടക്കാനുണ്ടെങ്കിൽ, അതിപ്പോൾ ഏത് ആഗ്രഹവുമായിക്കോട്ടെ, ഒരു വീട് വെക്കണമെന്നോ അതല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കണമെന്നോ അല്ലെങ്കിൽ നല്ല ജോലി ലഭിക്കണമെന്നോ അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസം ആ പരീക്ഷയിലൊക്കെ വിജയിക്കണമെന്നോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകണമെന്നോ അങ്ങനെയുള്ള ഏതാഗ്രഹമാണ് എങ്കിലും അത് സാധിച്ചെടുക്കാനായിട്ട് ദേവീക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വഴിപാട് നമുക്ക് ഏത് സമയത്ത് നടത്തണം, ഏതെല്ലാം കാര്യങ്ങൾക്ക് നടത്താം, എപ്പോഴൊക്കെ എങ്ങനെ ഇത് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ പ്രധാനിയായ രാഹുവിൻ്റെ ദോഷം അനുഭവിക്കുന്ന ആളുകൾക്ക് അതിനൊരു പരിഹാരം നേടാനായിട്ടും ഈ ഒരു വഴിപാട് ചെയ്യാം കേട്ടോ. അതായത് ഈ രാഹുദോഷം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ രാഹുദോഷമുണ്ട് എങ്കിൽ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ഈ ഒരു വഴിപാട് ചെയ്യുകയാണ് എങ്കിൽ അതിനൊരു ശമനമുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിന് ആ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് നമുക്കിങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നത് മുഖാന്തരം സാധിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു വാഹന അപകടം നമുക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ഒരു വാഹനാപകടത്തിൽ നിന്ന് വലിയ ആപത്തുകളൊന്നും വരാതെ ചെറിയ രീതിയിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു കാര്യം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കുഴപ്പവുമില്ലാതെ ആ ഒരു വിധി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് മുഖാന്തരം സാധിക്കും. അതിനു വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ദൈവാധീനമാണ്, ഈശ്വരാധീനമാണ്. ആ ഈശ്വരാധീനം നേടിയെടുക്കാനായിട്ട് കഷ്ടകാല സമയങ്ങളിൽ നമുക്ക് ഒത്തിരി പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു രാഹുദോഷമോ അല്ലെങ്കിൽ ശനിദോഷമോ അങ്ങനെയുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് ദേവീ ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞത് പല ആളുകൾക്കും പറഞ്ഞല്ലോ പല രീതിയിലായിരിക്കും. അപ്പോൾ ഏതാഗ്രഹമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അതെന്താണ് എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മയുടെ അടുത്ത് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് നിങ്ങൾ ഈ ഒരു വഴിപാടങ്ങ് നടത്തിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം അമ്മ നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഒരു വഴിപാടാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുക. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലേക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്, ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു വഴിപാടാണ്. അതേപോലെ തന്നെ വിവാഹ തടസ്സമൊക്കെ മാറി കിട്ടാനായിട്ട് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു വിവാഹ തടസ്സം എന്ന് പറയണതും ഈ പറഞ്ഞതുപോലെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. ഒത്തിരി വിവാഹങ്ങളൊക്കെ വന്നു ഒന്നും നടക്കാതെ വരികയൊക്കെ ആണെങ്കിൽ മാതാപിതാക്കൾക്കാണെങ്കിലും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു വിവാഹബന്ധമൊക്കെ നിങ്ങളെ തേടി വരാനായിട്ടും ഈ ഒരു വഴിപാട് ക്ഷേത്രത്തിൽ നടത്താം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു നാരങ്ങാ വിളക്ക് സമർപ്പിക്കേണ്ടത് എന്നുണ്ടല്ലോ. അപ്പം നാരങ്ങാ വിളക്ക്, നാരങ്ങ നമ്മൾ വെറുതെ കണ്ടിച്ച് അങ്ങനെയല്ല കേട്ടോ, അതിനൊരു രീതിയുണ്ട്. അപ്പോൾ ആദ്യം എന്നെ ചെയ്യേണ്ടതെന്നറിയാമോ? നാരങ്ങ നടുവേ പിളർന്ന ശേഷം അതിൻ്റെ നീര് കളഞ്ഞ് ആ പുറന്തോട് അകത്ത് വരത്തക്ക രീതിയിൽ ചിരാതുപോലെ അതാക്കണം. നീര് നമ്മൾ ഉപയോഗിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, അത് പിഴിഞ്ഞ് കളയണം. അത് അല്ലെങ്കിൽ നമ്മൾ നീരെല്ലാം പിഴിഞ്ഞെടുത്ത് വീട്ടിലുള്ളവരെല്ലാം കുടിച്ച് അതിൻ്റെ ബാക്കി തണ്ട് കൊണ്ടുപോയി നമ്മൾ കത്തിക്കുക, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നാരങ്ങ വിളക്കിന് അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു നാരങ്ങ എടുക്കുക, ആ നീര് നമ്മൾ പിഴിഞ്ഞ് കളയുക. അപ്പോൾ അത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ആ നാരങ്ങ ഉപയോഗിക്കാവുള്ളൂ. മറ്റൊരു കാര്യത്തിന് നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു തൊണ്ട് ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്. ഇതിനകത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം, നല്ലെണ്ണ ഒഴിക്കാം. ഇവ രണ്ടിലേതെങ്കിലും ഒഴിച്ച് വേണം നമ്മൾ ഈ ഒരു തിരി തെളിയിക്കാനായിട്ട്. അതുപോലെ തന്നെ തെളിയിക്കുന്ന നാരങ്ങ വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയിലായിരിക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിൽ ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ നാരങ്ങ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ട സംഖ്യയായിട്ടല്ലേ കിട്ടുള്ളൂ. 2, 4, 6, 8 അങ്ങനെയായിരിക്കില്ലേ നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾ തിരി തെളിയിക്കുമ്പോൾ അത് ഒറ്റ സംഖ്യയിലായിരിക്കണം. അതായത് 5, 7, 9 എന്നീ ക്രമത്തിലൊക്കെ നമുക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഒറ്റ സംഖ്യയിൽ വേണം നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടിച്ചെടുക്കുന്ന എല്ലാ വിളക്കെന്ന് പറഞ്ഞാൽ ആ ചിരാതുണ്ടല്ലോ, നമ്മൾ ആ നാരങ്ങ അതെടുക്കരുത്. ഒരെണ്ണം നമ്മൾ ഉപേക്ഷിച്ചിട്ട് വേണം, നമ്മൾ ഒറ്റ സംഖ്യയിൽ വേണം തെളിയിക്കാനായിട്ട്. ഈ നാരങ്ങയിൽ അമ്ലഗുണമുണ്ട്. അപ്പം അമ്ലഗുണമുള്ള ഈ നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ഒക്കെ ചേരുമ്പോൾ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെ തീവ്രമായിരിക്കും. അപ്പോൾ ആ ഒരു അമ്ലഗുണമുള്ള ആ നാരങ്ങയിൽ തിരി തെളിയിക്കുന്നത് മുഖാന്തരം ആ ഒരു ഭക്തനിൽ, ആ തിരി തെളിയിക്കുന്ന ആളുടെ ജീവിതത്തിലുള്ള ഏത് നെഗറ്റീവ് എനർജിയും നശിപ്പിക്കാനായിട്ട് ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് മുഖാന്തരം സാധിക്കും. കൂടാതെ ദേവിയുടെ നടയ്ക്ക് മുന്നിൽ ആ നാരങ്ങ വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നാരങ്ങ വിളക്ക് തെളിയിച്ച് ഭക്തിയോടുകൂടി ആ നിറഞ്ഞ് നിൽക്കുന്ന ആ ഒരു പ്രഭയുടെ മുമ്പിൽ, ആ ഒരു തിരുമുമ്പിൽ നിന്നുകൊണ്ട് അമ്മയുടെ അടുത്ത് നമ്മുടെ ആഗ്രഹം പറയണം. ആ ആഗ്രഹം പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നവഗ്രഹങ്ങളിലൊന്നായ രാഹു ഒരു അനിഷ്ടകാരിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിച്ച് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി തരണമെന്ന് അമ്മയോട് നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ഇറങ്ങുന്ന ആ ഒരു വഴിയിലൊക്കെ ഒരു തടസ്സവും കൂടാതെ നമ്മുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് സന്തോഷപ്രദമായിട്ട് കൊണ്ടുപോകണമേ എന്ന് ഈ ഒരു വിളക്ക് തെളിയിച്ച് നമുക്ക് ആ ഒരു അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ ശ്രേഷ്ഠമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ ഈ ഒരു നാരങ്ങ വിളക്ക് ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ തെളിയിക്കാവുന്നതാണ്, നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ. ഇല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ആ ഒരു നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലയെന്നാണെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിച്ച് ആ ഒരു ദേവീ പ്രീതികരമായിട്ടുള്ള ആ ഒരു മന്ത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ആ നടയിൽ നിന്നുകൊണ്ട് നമ്മൾ അമ്മയുടെ അടുത്ത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ലളിതാ സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. അതുപോലെ നമുക്ക് മറ്റേതെങ്കിലും മന്ത്രങ്ങളൊക്കെ അമ്മയുടെ നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ആ തിരുനടയിൽ കുറച്ചധികം നേരം ആ ഒരു വിളക്ക് കത്തിക്കുന്നതിന് നമുക്കറിയാലോ, കുറച്ചധികം നേരം നിന്ന് തന്നെ ആ ഒരു വിളക്ക് അവിടെ തെളിഞ്ഞ് ഇങ്ങനെ നിൽക്കും. അതപ്പോൾ ആ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ തന്നെ നിന്നുകൊണ്ട് അവിടെ അമ്മയുടെ അടുത്ത് നിന്നുകൊണ്ട് ആ ഒരു നാമജപമൊക്കെ നടത്തുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം പറഞ്ഞു നമ്മളുടനെ തിരിച്ചു പോരാതെ അവിടെ നിന്ന് നമ്മൾ ലളിതാ സഹസ്രനാമോ അല്ലെങ്കിൽ മറ്റ് അമ്മയുടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നാമജപമോ ഒക്കെ നമ്മൾ ആ ഒരു വിളക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നടത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഇങ്ങനെ നമുക്ക് നാരങ്ങാ വിളക്ക് തെളിയിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഏറ്റവും ഭക്തിയോടുകൂടി ചെയ്യുക. ഏറ്റവും മനസ്സിന് ഇത് നടക്കുക. ഒരു പരീക്ഷണമായിട്ടൊന്നും ചെയ്യേണ്ട കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ അതൊരു പരീക്ഷണമല്ല, അത് നടക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അമ്മ നമുക്ക് നടത്തിത്തരും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ ഭഗവാനെ പരീക്ഷിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ നല്ല മനസ്സോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, ഭക്തിയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഒന്ന് നടത്തി നോക്കൂ. ജീവിതത്തിൽ ശ്രേഷ്ഠത കൊണ്ടുത്തരാൻ അത് സഹായിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.